C P M Mannarkkad area committee ഓഫീസിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞു എന്ന് പരാതി. രാത്രി എട്ട് മണിയോടുകൂടിയാണ് ഈ ആക്രമണം ഉണ്ടായതെന്ന് ഏരിയ സെക്രട്ടറി നാരായണൻകുട്ടി പറഞ്ഞു. അരുൺ ശങ്കർ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അരുൺ, എട്ട് മണിക്ക് നടന്ന സംഭവം ഇപ്പോൾ മണി പത്തര, ഒന്നര മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. അപ്പോൾ പ്രാഥമിക അന്വേഷണത്തിൽ പോലീസിന് ഇത് എറിഞ്ഞത് ആരാണ് എന്നുള്ള വിവരം ലഭിച്ചിട്ടുണ്ടോ അരുൺ?
ആ സി പി എം പറ സി പി എം നേതൃത്വം പറയുന്നത് എറിഞ്ഞത് ആരാണെന്ന് അറിയാം എന്നുള്ളതാണ്. പക്ഷേ പോലീസ് അത് കണ്ടുപിടിക്കട്ടെ എന്നുള്ളതാണ് ഇപ്പോൾ ഏരിയ സെക്രട്ടറി വ്യക്തമാക്കിയിരിക്കുന്നത്. രാത്രി എട്ട് മണിയോട് കൂടിയാണ് ഒരാൾ ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് കയറി വരികയും സെക്രട്ടറി ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തത്. അപ്പോൾ ഇല്ലെന്ന് പറഞ്ഞപ്പോൾ ഓഫീസിന് പുറത്തേക്ക് ഇറങ്ങുകയും അതിനുശേഷം സ്ഫോടക വസ്തു എറിഞ്ഞു എന്നുള്ളതാണ് പരാതിയിൽ പറയുന്നത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളൊന്നും ഇതുവരെ പുറത്തുവന്നില്ല. ഓഫീസായതിനാൽ സ്വാഭാവികമായിട്ടും സി സി ടി വി ഉണ്ടാകേണ്ടതാണ്. എന്തായാലും അത് അക്കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. സി പി എം ഈ മണ്ണാർക്കാട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പി കെ ശശിയുമായി ബന്ധപ്പെട്ട് ചില ഈ ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ നടന്നിരുന്നു. അത് ഡിവൈഎഫ്ഐയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പി കെ ശശിയുടെ പ്രതികരണങ്ങൾ പ്രകോപനമുണ്ടാക്കിയിട്ടുണ്ട്. അത്തരത്തിലൊരു രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ആ സെക്രട്ടറിയുടെ പ്രതികരണത്തിൽ നിന്ന് തന്നെ ശശിയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ചില പ്രസ്താവനകൾ കൂടി ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇത് ആരാണെന്ന് അറിയാം എന്നുള്ളതാണ് സെക്രട്ടറി പറയുന്നത്. അതിപ്പോ അത് കണ്ടുപിടിക്കേണ്ടത് പോലീസിന്റെ പണിയാണെന്നും ആ സി പി എം നേതൃത്വം പറയുന്നു. എന്തായാലും.
ഓക്കെ അരുൺ, അപ്പോൾ ഈ സംഭവത്തെക്കുറിച്ച് C P M area secretary Narayanankutty പറഞ്ഞത് എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
ഞങ്ങൾ രാവിലെ മുതൽ ഇപ്പോൾ എട്ട് മണി വരെ ഞങ്ങൾ ഈ ഓഫീസിലുണ്ട്. എട്ട് മണിക്കാണ് ഞങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞു പോകുന്നത്. അപ്പോഴും ഓഫീസിൽ സഖാക്കളുണ്ട്. ഇവിടെ ഓരോ പരിപാടിയായിട്ട് ഇവിടെ ഒരുപാട് പ്രവർത്തകരുന്നുണ്ട്. അപ്പൊ ഞാൻ വൈ കരിമ്പയിൽ എത്തിയിട്ടില്ല. എത്തിയപ്പോഴാണ് ഓഫീസിന് നേരെ ബോംബേറ് എന്ന രൂപത്തിൽ മണ്ണാർക്കാട് ലോക്കൽ കമ്മിറ്റി എന്നുള്ള സഖാവ് മുഹമ്മദ് ബഷീർ എന്നെ വിളിച്ചു പറഞ്ഞത്. അപ്പൊ തന്നെ സഖാക്കളെല്ലാവരും വിവരം അറിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഈ കേട്ടറിഞ്ഞ് ഇവിടെ വന്നവർ മുഴുവൻ ഇതിന്റെ ഭാഗമായി ഇവിടെ എത്തിയതാണ്. അത് സി പി ഐ എമ്മിന് നേരെ നടക്കുന്ന ആക്രമണങ്ങളാണ്. ഇന്നലെയും നിങ്ങൾ കണ്ടതാണല്ലോ. ഇതിന്റെ ബാക്കി ഒന്ന് കൂട്ടി വായിച്ചാൽ മനസ്സിലാവും ഇത് ആരുടെ ഡ്രൈവറായിട്ടാണ് മണ്ണാർക്കാട് പ്രവർത്തിക്കുന്നത് എന്നുള്ളതല്ല. അത് പോലീസ് ശക്തമായ നടപടി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ സി പി ഐ എമ്മിന്റെ പ്രവർത്തകര് സി പി ഐ എമ്മിന്റെ പാർട്ടി ഓഫീസ് സംരക്ഷിക്കുന്ന നിലപാട് ഞങ്ങൾ സ്വീകരിക്കും.
Okay, C P M area secretary നാരായണൻകുട്ടിയുടെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. C P M Mannarkkad area committee ഓഫീസിന് നേരെയാണ് എട്ട് മണിയോടുകൂടി സ്ഫോടക വസ്തു എറിഞ്ഞത്. പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അരുൺ ശങ്കറാണ് വിവരങ്ങൾ നൽകിയത്.